ഒരു വിലയില്ല റിപ്പോർട്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ച നടന്നത് തെറ്റാന്ന് എൻ്റെ അഭിപ്രായം. ആദോ വൈകിട്ട് ആദ്യം പണി തുടങ്ങിയത് ഗണേശൻ സത്യം ചെയ്തത് ഞാൻ അറിഞ്ഞിട്ട് പറയട്ടെ നിന്നോട്. ഞാൻ ചെയ്യട്ടെ, മോഹൻലാല് മമ്മൂട്ടിയൊക്കെ പാവങ്ങളാ, അവനൊന്നും മമ്മൂട്ടി പറയട്ടെ, ഞാൻ ജീവിതത്തിൽ ഒരു സിനിമ വന്ന ഒരു പെണ്ണെ തൊട്ടിരിക്കുന്നത് എൻ്റെ മുമ്പിൽ നിന്ന് സത്യം പറയട്ടെ.
മുൻ സർക്കാർ ചീഫ് വിപ്പും ഏഴ് പ്രാവശ്യം പൂഞ്ഞാർ നിയമസഭയെ പ്രതിനിധീകരിച്ച എം എൽ എയുമായ എം എൽ എയുമായിരുന്ന ശ്രീ പി സി ജോർജാണ് ഇന്ന് JanaMukham ചാനലിനൊപ്പം ഉള്ളത്. Welcome sir.
Welcome Suneesh, welcome.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ മലയാളിക്കൊരു കുഴപ്പമുണ്ട്, എന്നാന്നറിയോ? മലയാളിയുടെ കുഴപ്പം എന്താ വെച്ചാൽ ആരുടെയെങ്കിലും കുറ്റം കണ്ടെത്തുന്നത് വലിയ സുഖമാണ്. ഇത്രയും വൃത്തികെട്ട മനസ്സിന് ഉടമകൾ കേരളം പോലെ ലോകത്തൊട്ടത്തില്ല. ഒരുത്തൻ വെള്ള ഷർട്ടിട്ടാൽ അവന് ഇഷ്ടമില്ല. ഇപ്പം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കഴിഞ്ഞ പ്രാധാന്യം വന്നത് എന്താ? അവിടെ സുന്ദരിമാരായ സിനിമാടിമാർ രൂപത്തിൽ കുറേ ആളുകൾ കടന്നിട്ടുണ്ടെന്നുള്ളതാണ് റിപ്പോർട്ട്. മനസ്സിലായി?
അതെ അതെ
അപ്പം എനിക്ക് കിടക്കാൻ പറ്റില്ല, അതിന് പുഷ്പ. മനസ്സിലായി? അതാണ് സത്യം. ഒരു വിലയില്ല റിപ്പോർട്ട്.
അതെ
ഞാൻ ഹേമ കമ്മീഷൻ നിലയിൽ ഹൈക്കോടതിയൊക്കെ എന്ന് വെച്ചാൽ ഹൈക്കോടതി ജഡ്ജി ബഹുമാനിക്കും. പക്ഷേ ആ റിപ്പോർട്ടിൽ വല്ല അർത്ഥമുണ്ടോ? ആ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത് ആരാണ്ടെല്ലാം സിനിമാടിമാരെ ശാരീരിക ബന്ധം പുലർത്തി എന്നെ കഥകര് കൂട്ടി ആണും പെണ്ണും ഉണ്ടോ മുട്ടും തട്ടും ഒക്കെ നടക്കും. അതായത് ഇ കെ നയനാരെ ഞാൻ കാണുന്നത്. കാരണം ഇ കെ നയനാർ ദിവസം പറഞ്ഞു, പെണ്ണും ആണും ഉണ്ടോ അവിടെ ഇത് നടക്കും, വിഷമിക്കട്ടാന്ന് പറഞ്ഞു. അതിനത് വേളം വെക്കിട്ടെന്ന് കേൾക്കും. അങ്ങനെ പറഞ്ഞതിൻ്റെ സത്യം. ആണും പെണ്ണും തമ്മിൽ ആകർഷിക്കപ്പെടുന്നില്ലെങ്കിൽ അടുത്ത തലമുറയുണ്ടോ? ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും ആകർഷണം ഉണ്ടായിരുന്നില്ലെങ്കിൽ സമൂഹമില്ല, അടുത്ത തലമുറ ഉണ്ടാകില്ല. ആ ആകർഷണം എന്ന് പറയുന്നത് തന്നെ അടുത്ത സന്തതി പരമ്പര ജനിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. പക്ഷെ അതോടൊപ്പം സുഖത്തിന് വേണ്ടി, ആ ശാരീരികമായ സുഖത്തിന് വേണ്ടി ആ ബന്ധം ഉണ്ടാകാറുണ്ട്. അതിനെ കുറ്റപ്പെടുത്തൊരു കാര്യമുണ്ടോ? അതുകൊണ്ട് ഈ എൻ്റെ അഭിപ്രായത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ച നടന്നത് തെറ്റാന്ന് എൻ്റെ അഭിപ്രായം. അതിനകത്ത് ഞാൻ ചോദിക്കട്ടെ, ഹേമ പറയുന്ന അവരെ ആ കമ്മീഷൻ സിനിമാ മേഖലയിലെ കാര്യം മാത്രം അന്വേഷിച്ചു.
അതെ
സ്കൂളും കോളേജിലും ഇങ്ങനെ വല്ല കുഴപ്പമുണ്ടെന്ന് അന്വേഷിച്ചാലായിരിക്കും അവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? നാടകത്തിലൊക്കെ വെച്ചാക്കി നാടകത്തിലില്ലേ? ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് എവിടെ ചെന്ന് അന്വേഷിച്ചാൽ ആണ് പെണ്ണുള്ളിടത്തെല്ലാം ഇതുണ്ട്. വെറുതെ വലിയ വിപ്ലവം പറ്റും നടക്കില്ല. എനിക്ക് ഈ വിപ്ലവം ഇഷ്ടമില്ലാത്തതുകൊണ്ട് സത്യസന്ധമായിട്ട് പറയാം, വ്യഭിചാരം എന്ന് പേര് കൊടുക്കണ്ടല്ല, ലവ് ഷെയർ ചെയ്യാണ്. ഇപ്പം ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഏത് പെണ്ണ് ഏത് ചെറുക്കമായിട്ട് കമ്പനി ഇല്ലാത്ത ഈ റോഡിൽ കൂടെ ഇറങ്ങി ഇപ്പം ഈ റോഡിൽ കൂടെ നടന്ന് കാണാം, ലവ് ഷെയർ ചെയ്യാന്നാ പറയുന്നത്. ഞാൻ കൊച്ചു ചോദിച്ചു, നീ എന്തിനാ വേണം ഈ കോളേജ് റോഡ് വെച്ചേ, നീ എന്തിനാ വേണം ഈ ചെറുക്കനോട് നടക്കുന്നത്? അത് എനിക്കൊരു സുഖത്തിന് വേണ്ടിയാണ് എന്നോട് പറഞ്ഞു. നേരിട്ട് ഏത് അവിടെ അപ്പൻ്റെ പ്രായം വയ്ക്കുക മനസ്സിലായി.
ഞാൻ ചമ്മിപ്പോയി, ചോദിച്ചത് തെറ്റായി പോയിട്ട് എനിക്ക് പരിചയമുള്ള കൊച്ചു വന്നിട്ടുണ്ടാവും. ഞാൻ എൻ്റെ അപ്പനോട് പോലും പറയാൻ പറ്റില്ല. അപ്പനോട് പറഞ്ഞാൽ അവൾ അപ്പനോട് പറയുന്നത് തന്നെ. പിന്നെ ഞാനെന്താ പറയുന്നത്? അതൊക്കെ സമൂഹത്തിൽ വന്നിരിക്കുന്ന മാറ്റമാണ്. അതിനകത്ത് വാടിയുമ്പോൾ അത് തന്നെയാണ് സമൂഹം ഉണ്ടായ കാരണം. ആദോ ഔവായി ദൈവം ചെന്താ വെച്ചാൽ ഈ തോട്ടം നിനക്ക് തന്നിരിക്കും, നീ എല്ലാം പറിച്ചു തിന്നോളാൻ പറഞ്ഞു. പക്ഷേ വിലക്കപ്പെട്ട ഒരു കാര്യം കൊണ്ട് അവളെ തൊട്ടേക്കരുത്. ദൈവം മാറി ഉടനെ ആദോ ഔവായി അവ ആദ്യം ഇങ്ങോട്ട് വരാൻ പറയും, പണി ഇറക്കിയേക്കാൻ പറഞ്ഞു. പോരെ, ആദോ ഔവായിക്കൂടെ ആദ്യം പണി തുടങ്ങിയത്. പിന്നെ എന്നാ പറയാൻ, അതിപ്പം മനുഷ്യജന്മത്തിന്റെ ആരംഭം മുതലുള്ളതായത്. അത് ഞാൻ ചോദിക്കട്ടെ, ഈ കാക്കയ്ക്കാരായി പണി പറഞ്ഞു പണി പറഞ്ഞു കൊടുത്തിട്ടാണോ? നിങ്ങൾ നാളെ രാവിലെ എൻ്റെ വീട്ടിൽ ഭാഗത്ത് നിന്ന് കാണാം. ഇപ്പൊ വാതൊക്കെ ഒരു നൂറ് കാക്ക പോകും. കാക്ക തമ്മിലുള്ള പരിപാടി കാണേണ്ട പരിപാടി മനസ്സിലായില്ലേ? കൊത്തും ബഹളവും. അപ്പൊ വേറെ കാക്കകൾ വന്ന് കുറിച്ച് മൂത്തുകൊണ്ട് അതിനകത്ത്. അതാ ഞാൻ പറയാൻ കാരണം. ഞാനിത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് സമൂഹത്തിൽ ആവശ്യമുള്ള ഒരു കാര്യം, ശാരീരിക ബന്ധം അല്ലെങ്കിൽ മാനസികമായ പൊരുത്തം, ഇതൊക്കെ. അതിനുവേണ്ടി ഹേമ കമ്മീഷൻ ഒരു കാര്യം ഒരു കാര്യമില്ല. എനിക്കിതിനോട് അഭിപ്രായമില്ല. അതുകൊണ്ട് സൗകര്യമുള്ള സൗകര്യം പോലെ നടന്നോട്ടെ, അതാ എൻ്റെ അഭിപ്രായം. അതിനുവേണ്ടി ആരും വഴക്കുണ്ടാക്കണം. ചേട്ടാ, ഹേമ കമ്മീഷൻ പറയുന്നത് ആ നമ്മുടെ സിനിമാടൻ നമ്മുടെ മന്ത്രിയുണ്ട് ഗണേശൻ, അവന് മുഖത്തൊട്ടെല്ലാം കൂടെ പോയി കയറുക. അവനെ ഇപ്പം അഭിനയിക്കുന്നത് അവൻ നമ്മുടെ തിലകൻ, ഈ നമ്മുടെ തിലകനുണ്ടല്ലോ, തിലകനെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ ഗൂഢാലോചന നടത്തിയപ്പോൾ അതിൻ്റെ ചെയർമാൻ ഇവനായിരുന്ന പതിനഞ്ചംഗ കമ്മിറ്റി ചെയർമാനാണ്. ഞാൻ ഇന്ന് നിങ്ങൾ കേട്ട് ഞാൻ വിളിച്ചു.
ഓക്കെ.
ഗണേശൻ സത്യം ചെയ്തത് ഞാൻ അറിഞ്ഞിട്ട് ഏറെയിട്ടാ നിന്നോട്, എനിക്ക് ഒരു ബന്ധമില്ലാതെ അവിടെ ഉണ്ടാണ് സംഭവം. പിന്നെ സിനിമയിലെ പല ഗ്രൂപ്പുകളുണ്ട്, ഇതിനെല്ലാം നിയന്ത്രിക്കാൻ എനിക്ക് പറ്റുമെന്നോ ചോദിച്ചു. അതിന് അവരെ മുഖത്തോട്ട് പോയി കയറുന്നത് എല്ലാം കൂടെ. ഞാൻ ചെയ്യട്ടെ, മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ പാവങ്ങളാ, അവനൊന്നും മമ്മൂട്ടി പറയട്ടെ, ഞാൻ ജീവിതത്തിൽ ഒരു സിനിമ വന്ന ഒരു പെണ്ണെ തൊട്ടിരിക്കുന്നത് എൻ്റെ മുമ്പിൽ നിന്ന് സത്യം പറയട്ടെ, ഞാൻ പേര് പെണ്ണിൻ്റെ പേര് വെച്ച് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അല്ല മോഹൻലാൽ പറഞ്ഞേ, ഞാൻ പറഞ്ഞു കൊടുക്കാം അങ്ങോട്ട്, എല്ലാവരും എനിക്കറിയാം. എന്നിട്ട് മോ മമ്മൂട്ടി മോശമാണ്. മമ്മൂട്ടി എന്ന ഒരു മനുഷ്യൻ എന്ന് ഏറ്റവും മാന്യല്ലേ മമ്മൂട്ടി. ദീനാനുകമ്പയുള്ളവരാണ്, പരസഹായം ചെയ്യുന്നവരാണ്, ജനസമൂഹത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. അവൻ ഒരു അവന് സിനിമയിൽ തൊട്ട് ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു പെണ്ണെ ഒന്ന് പിടിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ പാപമെന്ന് പറഞ്ഞ് നീ പോടാന്ന് പറയുന്നത് അഭിപ്രായം. അവന് മോഹൻലാൽ മോഹൻലാല് മോഹൻലാലിന്റെ പുറകെ പെണ്ണുങ്ങൾ ഓടിച്ചിട്ട് പിടിക്കുകയല്ലേ, അവൻ എന്നാ ചെയ്യും? പിന്നെ ആരെ പിടിച്ചാലും ആണല്ലേ അവൻ, മനുഷ്യൻ ദൈവമല്ലല്ലോ. അതുകൊണ്ട് ഇതിനൊന്നും വലിയ കാര്യമില്ല. കേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ടല്ല. ലോകത്തിന്റെ എല്ലാ മേഖലയും ആണും പെണ്ണും എവിടെ കൊണ്ട് അവിടെ എല്ലാം ഇതുണ്ട്. അതിന് പേര് അതിന് ഇപ്പം ഇത് ചർച്ച ചെയ്യാൻ പോകുന്ന പോലും തെറ്റാണെന്ന് എൻ്റെ അഭിപ്രായം.